നൂറടിത്തോട്ടിൽ പൊന്നാനി കോൾപ്പടവ് കർഷകർ ചുള്ളിക്കാരൻ കുന്നിൽ നെൽകൃഷി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി നീരൊഴുക്ക് തടഞ്ഞു നിർത്തിയതിന് നീക്കം ചെയ്യാൻ ശ്രമം. കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രവൃത്തി നടത്താനായില്ല.
അപ്പൊ ഈ 8 പാടശേഖരങ്ങളിൽ 7 പാടശേഖരം കൃത്യമായിട്ട് പറയുന്നു, ഈ വെള്ളം അങ്ങോട്ട് അടിച്ചു കയറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉണക്ക ഭീഷണിയാണ്, ഈ മേഖല കൃഷി നല്ല രീതിയിൽ ഉണങ്ങാതെ കിട്ടിപ്പോകില്ല, നെല്ല് മുഴുവൻ ഉണങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടെന്ന് 7 പാടശേഖരം പറയുന്നു.
കഴിഞ്ഞ ദിവസം MLA AC മൊയ്തീന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ കൊയ്ത്ത് കഴിഞ്ഞ തിരുത്തിക്കാട് ബണ്ടിലേക്ക് വെള്ളം അടിക്കില്ല എന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ആ തീരുമാനം അവഗണിച്ചുകൊണ്ട് വീണ്ടും തിരുത്തിക്കാട് ബണ്ട് പരിസരത്തെ പാടശേഖരങ്ങളിൽ വെള്ളം പമ്പ് ചെയ്തതിനെ തുടർന്നാണ് പൊന്നാനി കോൾപ്പടവ് കർഷകർ നൂറടിത്തോടിന്റെ അതിർത്തിയായ ചുള്ളിക്കാരൻ കുന്നിൽ നീരൊഴുക്ക് തടസ്സം ചെയ്തത്. KSEB tower നിർമ്മാണത്തിന്റെ ഭാഗമായി നൂറടിത്തോടിനു കുറുകെ വലിയ കോൺക്രീറ്റ് പൈപ്പിട്ട് അതിനു മുകളിൽ ചുവന്ന മണ്ണടിച്ച് താൽക്കാലിക വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. ഇവിടെ സ്ഥാപിച്ച പൈപ്പുകളാണ് കർഷകരുടെ നേതൃത്വത്തിൽ നെൽകൃഷി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അടച്ചത്. കാട്ടകാമ്പാൽ ബണ്ടിലെ കർഷകർ നൂറടിത്തോട് അടച്ചതിനെതിരെ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ വകുപ്പും KSEB ഉദ്യോഗസ്ഥരും JCBയുമായി ബണ്ട് പൊട്ടിക്കുവാൻ ചുള്ളിക്കാരൻ കുന്നിലെത്തി. ഇതറിഞ്ഞ പൊന്നാനി കോൾപ്പടവ് കർഷകർ പ്രതിഷേധവുമായി സ്ഥലത്ത് തടിച്ചുകൂടുകയായിരുന്നു. നൂറടിത്തോട്ടിൽ കാട്ടകാമ്പാൽ ബണ്ടിലേക്ക് വെള്ളം ആവശ്യത്തിന് നിലനിൽക്കെ തിരുത്തിക്കാട് ബണ്ടിലെ ചില തൽപര കക്ഷികൾക്ക് വേണ്ടിയാണ് പരാതി നൽകിയത് എന്നാണ് പൊന്നാനി കോൾ കർഷകരുടെ വാദം. കർഷകരെ അറിയിക്കാതെയാണ് വ്യാഴാഴ്ച ബണ്ട് പൊട്ടിക്കുവാൻ ഉദ്യോഗസ്ഥർ എത്തിയത്. പ്രതിഷേധം ശക്തമായതോടെ ബണ്ടിലെ കർഷകരുടെ യോഗം വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലത്തേക്ക് ഉദ്യോഗസ്ഥർ പിൻവാങ്ങി.
ഈ വാട്ടറിന്റെ എത്ര ലെവൽ ഉണ്ടായാൽ ഞങ്ങൾക്ക് ഇതൊക്കെ ഉപകാരപ്പെടുന്നുള്ള പഠിച്ചിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ലെവലും പഠിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്കൊക്കെ ഇവിടെയുള്ള കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, ഇത് ഈ വെള്ളം പോലും കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ നല്ല രീതിയിൽ ഉണക്ക ഭീഷണി ഇല്ലാതെ പോരാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾ ആശങ്കയിലാണ്. ഈ ലെവൽ ഉണ്ടായിട്ട് പോലും ഈ ലെവലിൽ ഇതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കഴിഞ്ഞാൽ വളരെ ഉറപ്പാണ് എന്തുണ്ടാവും, ഇത്രയും ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ പാടശേഖരണങ്ങളും നെല്ല് വെള്ളം കിട്ടാതെ ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥ വരും. അതിന് മറുപടി ആരാ തരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ വേണ്ടൂ.
ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥ ലക്ഷ്മി, KSEB ഉദ്യോഗസ്ഥൻ ജയപ്രകാശ്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയരാജൻ, പുന്നയൂർക്കുളം കൃഷി ഓഫീസർ നയീമ നൌഷാദ് അലി, പുന്നയൂർക്കുളം പഞ്ചായത്ത് സെക്രട്ടറി ശ്രീലത, പഞ്ചായത്ത് പ്രസിഡന്റും പരൂർപ്പടവ് എക്സിക്യൂട്ടീവ് അംഗവുമായ ഹസൻ തളികശ്ശേരി, ബ്ലോക്ക് മെമ്പറും പരൂർപ്പടവ് പ്രസിഡന്റുമായ അബൂബക്കർ കുന്നങ്കാട്ടിൽ, പരൂർപ്പടവ് സെക്രട്ടറി അബ്ദുൾ ജബ്ബാർ തുടങ്ങി വാർഡ് മെമ്പർമാരും നിരവധി കർഷകരും ഉണ്ടായിരുന്നു.